ഈ കാണുന്നത് ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന ഒരാൾ ചെളിയിൽ പൂണ്ട് കിടന്ന് ജീവന് വേണ്ടി ചെളിയോട് മല്ലിടുന്നതാണ്. ഇതാണ് വയനാട് ദുരന്ത ഭൂമിയിലെ കാഴ്ച. 2 മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ ഇയാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴ ദുരിതം തുടരുന്ന സാഹചര്യത്തിൽ നാളെ 31-ാം തീയതി ബുധനാഴ്ച മിക്ക ജില്ലയിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ 5 ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായി. വൻ ദുരന്തമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായത് എന്നും വയനാട്ട് മുണ്ടക്കയം ചൂരൽമല, വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മണ്ണിന് അടിയിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നും സാധ്യമാകുന്ന രീതിയിൽ രക്ഷാപ്രവർത്തനവുമായി മുന്നോട്ടു പോവുകയാണ് എന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. 128 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന കുഞ്ഞുങ്ങൾ അടക്കമുള്ളവരാണ് നേരം പുലരുന്നതിന് മുമ്പ് ജീവൻ നഷ്ടപ്പെട്ട് മണ്ണിനടിയിലേക്ക് പോയത്. ഒട്ടേറെ പേർ ഒഴുകിപ്പോയി. 17 മൃതദേഹങ്ങൾ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ പോത്തുകല്ലിനടുത്ത് ചാലിയാറിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇവിടെ നിന്ന് ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഹൃദയഭേദകമാണ് കാഴ്ചകൾ. 34 പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 18 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് തടസ്സം ഉണ്ടാകും എന്നതിനാൽ ദുരന്ത സ്ഥലങ്ങളിലേക്ക് അനാവശ്യ സന്ദർശനം ഒഴിവാക്കണം എന്ന് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. നിലവിലിപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, പത്തനംതിട്ട ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 8 ജില്ലയിൽ റെഡ് അലർട്ടാണ്. വരും മണിക്കൂറുകളിൽ അവധി പ്രഖ്യാപിക്കുന്നതിനനുസരിച്ച് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതുമാണ്.